നമസ്കാരം. വാളയാർ കേസിനെ കുറിച്ചാണ്, വാളയാർ കേസിന്റെ ചരിത്രമാണ്. ഈ വീഡിയോ ചെയ്യാൻ സഹായകമായത് ഇന്ത്യ ടുഡേ വെബ്സൈറ്റിൽ വന്ന ഒരു ആർട്ടിക്കിളാണ്. മൂത്ത കുട്ടിയെ ജനുവരി 13-നും ഇളയ കുട്ടിയെ മാർച്ച് 4-നുമാണ് വീടിനുള്ളിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. രണ്ടുപേരും ലൈംഗിക അതിക്രമണങ്ങൾക്ക് ഇരയായതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. കേരള തമിഴ്നാട് അതിർത്തിയിൽ വാളയാറിൽ 13ഉം 9ഉം വയസ്സുള്ള സഹോദരങ്ങളായ ദളിത് പെൺകുട്ടികളെ 2017 ജനുവരിയിലും മാർച്ചിലും അവിശ്വസനീയമായ സാഹചര്യത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയതാണ് valayar case. മൂത്ത കുട്ടിയെ ജനുവരി 13-നും ഇളയ കുട്ടിയെ മാർച്ച് 4-നുമാണ് വീടിനുള്ളിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. രണ്ടുപേരും ലൈംഗിക അതിക്രമണങ്ങൾക്ക് ഇരയായതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. കൊലപാതകമാണോ എന്ന സംശയമുള്ളതിനാൽ അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. മൂത്ത കുട്ടിയുടെ മരണം ക്രൈം നമ്പർ 43/2017 പ്രകാരവും രണ്ടാമത്തെ പെൺകുട്ടിയുടേത് ക്രൈം നമ്പർ 240/2017 പ്രകാരവുമാണ് വാളയാർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. തുടക്കം മുതൽ കേസ് അട്ടിമറിക്കുന്ന സമീപനമാണ് പോലീസും അധികൃതരും സ്വീകരിച്ചതെന്ന് മാതാപിതാക്കൾ ആരോപിക്കുന്നു. രണ്ട് പെൺമക്കളെയും പ്രതികൾ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നത് നേരിൽ കണ്ടെന്ന് മൂത്ത മകൾ മരിച്ച ശേഷം പോലീസിന് മൊഴി നൽകിയിരുന്നു. അന്വേഷണം ആ വഴിക്ക് നീങ്ങിയില്ല. പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് മണിക്കൂറുകൾക്കുള്ളിൽ ചില രാഷ്ട്രീയ നേതാക്കൾ ഇടപെട്ട് ജാമ്യത്തിലിറക്കി. ആദ്യ മരണം സംബന്ധിച്ച് കാര്യക്ഷമമായ അന്വേഷണം നടന്നെങ്കിൽ രണ്ടാമത്തെ പെൺകുട്ടിയുടെ മരണം ഒഴിവാക്കാമായിരുന്നു, രക്ഷിതാക്കളും വീട്ടുകാരും ചൂണ്ടിക്കാട്ടുന്നു. ഇളയ പെൺകുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയപ്പോൾ അവളുടെ പെറ്റിക്കൂട്ടിനുള്ളിൽ ചേച്ചിയുടെ ഫോട്ടോ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ബന്ധുക്കളായ ചിലരെ പ്രതികളാക്കി പോലീസ് അന്വേഷണം ആരംഭിച്ചത്. ആദ്യ മരണം നടന്നത് 2017 ജനുവരി 13-ന് വൈകുന്നേരം 4:30-ക്കും 5:30-ക്കും ഇടയിലാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. അന്ന് രാത്രി 7:30-ക്കാണ് വിവരം പോലീസിനെ അറിയിച്ചത്. തുടർന്ന് FIR register ചെയ്ത ശേഷം ഇൻക്വസ്റ്റ് നടത്തി. പരിശോധനയിൽ ചെറിയ മുറിവുകളും പോറലുകളും ശരീരത്തിന്റെ പല ഭാഗത്തും കണ്ടെത്തി. അടുത്ത ദിവസം പോസ്റ്റ്മോർട്ടം നടത്തി. കുട്ടിയുടെ സ്വകാര്യ ഭാഗത്ത് അണുബാധയുണ്ടെന്ന് കണ്ടു. ഏതെങ്കിലും അസുഖമോ അല്ലെങ്കിൽ ലൈംഗിക പീഡനത്തിന് വിധേയമായതുകൊണ്ടോ ഉണ്ടായതാകാം ഇത്. ഫോറൻസിക് റിപ്പോർട്ട് നെഗറ്റീവാണെങ്കിലും ലൈംഗിക പീഡന സാധ്യത തള്ളിക്കളയാനാകില്ല. ഇക്കാര്യങ്ങൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അസിസ്റ്റന്റ് സർജൻ എഴുതി. പക്ഷേ ആത്മഹത്യയാണെന്ന് വ്യക്തമായതോടെ പോലീസ് അന്വേഷണം അവസാനിപ്പിച്ചു. രണ്ടാമത്തെ പെൺകുട്ടിയുടെ മരണത്തിന് ശേഷമാണ് കേസ് ചർച്ചയാകുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ വ്യാപകമായ വിമർശനങ്ങൾ ഉയർന്നു. മുൻ മുഖ്യമന്ത്രി VS Achuthanandan അടക്കമുള്ളവർ നിയമസഭയിൽ കേസ് സംബന്ധിച്ച് ആക്ഷേപങ്ങൾ ഉയർത്തി. അതോടെ അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പുതല അന്വേഷണം പ്രഖ്യാപിച്ച് സർക്കാർ തടിയൂരി.
Narcotic cell Palakkad DYSP MG Sojan അന്വേഷണ ചുമതലയും നൽകി. തുടർന്ന് ആദ്യത്തെ അന്വേഷണ ഉദ്യോഗസ്ഥൻ SI ചാക്കോയെ സസ്പെൻഡ് ചെയ്തു. ഇളയ സഹോദരി മരിച്ച ശേഷമാണ് ACP Poonkuzhali അന്വേഷണ ചുമതല ഏറ്റെടുത്തത്. അതിനുശേഷം അന്വേഷണം കൃത്യമായി നടന്നിരുന്നു. രണ്ടാമത്തെ തൂങ്ങിമരണവും കൊലപാതകമാണോ എന്ന സംശയം ഉയർന്നു. രണ്ടാമത്തെ പെൺകുട്ടിയുടെ പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോൾ പലതവണ പീഡനത്തിന് ഇരയായെന്ന് കണ്ടെത്തി. തുടർന്ന് പോലീസ് പോക്സോ കേസ് ചുമത്തി. ബലാത്സംഗ കേസ് ചാർജ് ചെയ്തു. ബന്ധുക്കളും പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയുമടക്കം 7 പേരെ പ്രതികളാക്കി. അന്വേഷണത്തിനിടെ ചോദ്യം ചെയ്യാൻ വിളിച്ച പ്രവീൺ എന്ന യുവാവ് ആത്മഹത്യ ചെയ്തു. സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്ന് യുവാവിന്റെ ബന്ധുക്കൾ ആരോപിച്ചു. ഒന്നാം പ്രതി വി മധു, നാലാം പ്രതി കുട്ടിമധു എന്ന എം മധു എന്നിവർ മരിച്ച പെൺകുട്ടികളുടെ അടുത്ത ബന്ധുക്കളായിരുന്നു. രാജാക്കാട് സ്വദേശി ഷിബു രണ്ടാം പ്രതിയും ചേർത്തല സ്വദേശിയായ പ്രദീപ് മൂന്നാം പ്രതിയുമാണ്. രണ്ടാം പ്രതി ഷിബു അച്ഛനമ്മമാരുടെ കൂടെ ജോലി ചെയ്തിരുന്നയാളാണ്. ഇയാൾ പതിവായി വീട്ടിൽ ചെല്ലാറുണ്ടായിരുന്നു. 2017 ജൂൺ 22-ന് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. സഹോദരിമാർ ആത്മഹത്യ ചെയ്തതാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. പ്രായപൂർത്തിയാകാത്ത പ്രതിയൊഴികെയുള്ള 4 പേർക്കെതിരെ പോലീസ് IPC 305, IPC 376, SC ST Act, POCSO, Juvenile Justice Act എന്നിവ ചുമത്തി. 2019 ഒക്ടോബർ 15-ന് തെളിവുകളുടെ അഭാവത്തിൽ മൂന്നാം പ്രതിയായ പ്രദീപ് കുമാറിനെ പാലക്കാട് ഫസ്റ്റ് അഡീഷണൽ സെഷൻസ് കോടതി വെറുതെ വിട്ടു. ഒക്ടോബർ 25-ന് മറ്റു പ്രതികളായ വി മധു, എം മധു, ഷിബു എന്നിവരെ തെളിവുകളുടെ അഭാവത്തിൽ കുറ്റവിമുക്തരാക്കി. 2019 നവംബർ 19-ന് പെൺകുട്ടിയുടെ അമ്മ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. അന്വേഷണത്തിലും വിചാരണയിലും വീഴ്ച സംഭവിച്ചതായി ആരോപിച്ച് വീണ്ടും വിചാരണ നടത്തണമെന്ന് ആവശ്യപ്പെട്ടു. 2020 ഒക്ടോബർ 10-ന് പ്രതികൾക്ക് ശിക്ഷ ഉറപ്പാക്കണമെന്നും അന്വേഷണം അട്ടിമറിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ട് പെൺകുട്ടികളുടെ മാതാപിതാക്കൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സത്യാഗ്രഹം നടത്തി. അതിനുശേഷം പാലക്കാട്ടെ വീടിന് മുന്നിലും അവർ സമരം ചെയ്തു. പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും BJP അധ്യക്ഷൻ, അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്നു രമേശ് ചെന്നിത്തല, BJP അധ്യക്ഷൻ K സുരേന്ദ്രനുമടക്കം പിന്തുണ അറിയിച്ചെത്തിയിരുന്നു. മാതാപിതാക്കൾ എന്തിനാണ് സമരം നടത്തിയതെന്ന് പട്ടികജാതി മന്ത്രി AK ബാലൻ അന്ന് ചോദിച്ചത് വലിയ വിവാദമായിരുന്നു. ഇപ്പോൾ അദ്ദേഹം മന്ത്രിയല്ല, അന്ന് പട്ടികജാതി വകുപ്പ് മന്ത്രിയായിരുന്നു AK ബാലൻ. തുടർന്ന് രക്ഷിതാക്കളുടെ നേതൃത്വത്തിൽ മന്ത്രിയുടെ പാലക്കാട്ടെ വീട്ടിലേക്ക് കാൽനട യാത്ര നടത്തിയിരുന്നു. അതിനുശേഷം മന്ത്രി രണ്ടുപേരെയും ചർച്ചയ്ക്ക് വിളിച്ചിരുന്നു. കേസിൽ സർക്കാർ കാര്യക്ഷമമായി ഇടപെടാമെന്നും ഉറപ്പു നൽകിയിരുന്നു.